ആ അവൻ തന്നെ പറയാം സ്വന്തമായിട്ട്.
ഇവനെയാണാ?
ആ പവർ ഒന്ന് വേണ്ടേ?
പവർ തരുമോ ബ്രോ?
ഏ ഞാനാ? എന്ത് ഐശ്യ
ഇത് എന്താണ് ബ്രോ?
പവർ തരുമോ?
പറയൂ ബ്രദർ.
പവർ തരുമെന്നാ?
ആ അത് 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 കെവി എടുത്ത കെവി അത് കെവി അത് കെവി എടുത്ത അത് കെവി എടുത്ത സംസാരിക്കാം. കെവി എടുത്ത.
അല്ല
ഹലോ ഹലോ ഹലോടാ hello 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 KV.
hello hello
അണ്ണ ഇങ്ങ് വന്നാണ്.
നി- ഇപ്പൊ ജ- ആ ജ- ജ- ജങ്കുക്ക്
ഇവിടെ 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 ഇവിടെ
പഴശ്ശിയാണോ?
ഓ ഓ
ഇവിടെ ഇവിടെ ബാക്കിൽ ബാക്കിൽ ബാക്കിൽ.
ഓ അല്ലല്ല, അവന്മാരുടെ സംസാരിക്കണ ഞാൻ കേട്ടോണ്ടിരിക്കാതെ.
വാറിന്റെ കാര്യം ചോദിച്ചാ നമ്മളാരും വെച്ചാ നമ്മളെയാണല്ലേ?
നിങ്ങളെ നിങ്ങളെ നിങ്ങളെ
ഓ നമ്മളെയാണല്ലേ നമ്മളെയാണല്ലേ. ഹലോ ബ്രോ, ചാന്തുപൊട്ടി ടു റീ റിലീസ് ഉണ്ട്, വരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ പോയിട്ട്.
അല്ല അല്ല അല്ല, നിനക്കാണ് പറ്റിയ റോള് ചാന്തുപൊട്ടി ടു റീ റിലീസ്. നീ ഒന്ന് അഭിനയിച്ചാ മതി.
നീ എന്തിനാ പറഞ്ഞത്?
അയ്യടാ.
നീ എന്തിനാ പറഞ്ഞത്?
അയ്യടാ.
എന്തിനാ ചെ- മറ്റേ ഒരു വാർ തോറ്റുകൊണ്ട് ചെറിയ എങ്ങനെ അടിക്കാൻ വേണ്ടി ഇറക്കണം എന്തിനാ പറഞ്ഞത്?
ബ്രോ, ഞാൻ ഈ കൂട്ടുകാരോട് ഇവരോട് പറഞ്ഞല്ലേ ബ്രോ.
ആ അവരോട് പറഞ്ഞാൽ നമ്മള് കേക്കൂല്ലേ ബ്രോ? പറഞ്ഞില്ലേ? പറടാ, അണ്ണന്റെ മുഖത്ത് നോക്കി പറടാ.
അല്ല, നമ്മൾ ഇന്നലെ വാർ തോറ്റ്, നമ്മളൊരു വാർ തോറ്റ് തോറ്റ് നമ്മള് സമ്മതിച്ചു. ഓക്കെ, അതുകൊണ്ട് ഇപ്പൊ ബ്രോ എന്തിനാ ബ്രോ എന്തിനാ ചെറിയ ഗ്യാങ്ങിനെ അടിക്കാൻ? ബ്രോയുടെ ചെറിയ ഗ്യാങ്ങാണ്.
അല്ല, ഇവൻ ഇവന്റെ ചെ- ചെറുതിലും ചെറിയ ഗ്യാങ്ങാണ്. നിന്റെ ഗ്യാങ് ആയിട്ട് കൂട്ടിയിട്ടില്ല. ഫാമിലി മറ്റേ പെട്രോൾ പമ്പ്
ചെറിയ ഗ്യാങ്ങിനെ അടിച്ചിട്ട് നമ്മൾ പവർ കാണിക്കുന്നതാണ്, എന്റെ ആവശ്യമില്ല കേട്ടാ.
ബ്രോ, നമ്മള് നമ്മള് ഇവിടെ ഉള്ള ഏത് ഗ്യാങ് ഇതുവരെയുള്ള എല്ലാ നമ്മള് നമ്മൾ ഏതൊക്കെ ഗ്യാങ്ങോട്ട് അടിച്ചിട്ടുണ്ടോ ആ ഗ്യാങ്ങിനെ തോപ്പിച്ചിട്ടുണ്ട്. നമ്മൾ തോറ്റിട്ടുണ്ടായിരിക്കും, തിരിച്ച് തോപ്പിച്ചിട്ടുണ്ട്.
അല്ല
അപ്പൊ നീ വന്നിട്ട് ഇനി പറഞ്ഞു തരണ്ട നമുക്ക്, മനസ്സിലായോ?
അല്ല,
നമ്മള് നമ്മള് വാറ് കളിച്ചിട്ട് തോക്കാത്ത ഗ്യാങ്ങൊന്നുമില്ല, തോറ്റിട്ടുണ്ട്. തോറ്റാ അങ്ങ് അക്സെപ്റ്റ് ചെയ്യും. അല്ല നിന്നെ പോലത്തെ മുന്നോളം വന്നിരുന്നു സൈഡിൽ
മിസ്റ്റർ- മിസ്റ്റർ ചാന്തുപൊട്ടെ, മിസ്റ്റർ ചാന്തുപൊട്ടെ, നിന്റെ ഗ്യാങ് ആണോ?
മൊത്തം പറയടാ ജുങ്കൂക്ക് എന്ന് പറഞ്ഞാ നീ ഒന്നും പറഞ്ഞാന്നും നമ്മളെ മറ്റേ ലിസ്റ്റിലെ പോലെ വന്നിട്ടില്ലാത്ത ഏതോ തെണ്ടിയാണ് നീയൊക്കെ, മനസ്സിലായോ? നമ്മ പല്ല നിനക്ക് പറയാനുണ്ടെങ്കിൽ നീ മുഖത്ത് നോക്കി പറയണം, മനസ്സിലായോ? അല്ലാതെ മറ്റേ പെണ്ണുങ്ങളെ പോലെ ഒളിച്ചു നിന്നിട്ട് പറയരുത്.
അയ്യോ, ആ സ്വഭാവമല്ലേ തന്നെ?
നിനക്ക് നിനക്ക് വല്ല നിനക്ക് വല്ല ചെയ്യാനുണ്ടെങ്കിൽ നീ നീ നിന്റെ ഗ്യാങ്ങിനെ കൊണ്ടുവന്ന് ചെയ്തോ.
ആ സ്വഭാവമല്ലേ? ആ എടീ.
എനിക്ക് വാറെടുക്കാനൊന്നും നിന്നെ- നിന്നെ പോലത്തെ ഗ്യാങ്ങായിട്ട് വാറെടുക്കാൻ താല്പര്യമില്ല, ഫസ്റ്റ് കാര്യം.
അല്ല, ഇവരുടെ ഗ്യാങ് അല്ലേ, ഫാമിലിയാണ് മറ്റേ പെട്രോൾ പമ്പ് നടത്തുന്നത്.
അല്ല അല്ല അല്ല, പെട്രോൾ പമ്പിന്റെ നിന്നെ
സിമ്പിൾ, ഇത്ര ആലോചിച്ചാ മതി. ഈ ഡയലോഗ് അടിക്കണ നിനക്ക് നിന്റെ ഗ്യാങ്ങിനെ വിളിച്ചോണ്ട് നമ്മളായിട്ട് മുട്ടാൻ പറ്റുമോ? ഇല്ല. പേടിത്തൂറിയെ പോലെ ഇവിടെ മുമ്പിൽ ഇരിക്കാനല്ലേ പറ്റുള്ളൂ.
നമ്മള് നമ്മള് വാറടിച്ച് തോറ്റാലും ജയിച്ചാലും നമ്മളങ്ങ് നേർക്ക് നേരെ ഒന്ന് സംസാരിക്കും, അടിക്കും. തു- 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 തോറ്റാലും ജയിച്ചാലും നമുക്ക് അത്രേ ഉള്ളൂ. നമ്മൾ ആ രീതി കളയും. അല്ലാതെ നിന്നെ പോലെ ഇങ്ങനെ ഒളിച്ചിരുന്ന് പറയൂല, മനസ്സിലായോ?
എടാ എടാ അറ്റ്ലീസ്റ്റ് ഞങ്ങൾക്ക് നിന്റെ ഗ്യാങ്ങിലുള്ളവനാണ് പുറകെ നീ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുന്നത്.
നമ്മള്
അവനെ സംസാരിക്കാൻ പോലും ഇല്ല. അപ്പോഴേ മനസ്സിലാക്കുക നിലവാരം.
അല്ല, വ- നിന്നെ ഇപ്പൊ ഇവിടെ എന്തെങ്കിലും പറഞ്ഞ നിന്നെ ഇവിടെ നിന്നെ മറ്റേ എന്തെങ്കിലും പറഞ്ഞ
പഴ വിഴുങ്ങിയൊക്കെ കൊണ്ട്.
നിന്നെ ഇവിടെ എന്തെങ്കിലും പറഞ്ഞ നിന്നെ നിന്റെ ഗ്യാങ്ങിനെ വല്ലോ പറഞ്ഞ? കഴിഞ്ഞില്ല. കഴിയുമ്പോ കഴിയണേ നീ ഇവിടെ നിക്കൂല, കഴിയണേ നീ ഇവിടെ നിക്കൂല. നീ സേഫ് സോൺ ആയിട്ട് ഇവിടെ നിക്കുന്നു. കഴിഞ്ഞില്ല, കഴിയുമെങ്കിലേ നീ ഇവിടെ നിക്കത്തില്ല. നീ തറ
സ്നൈപ്പറാ.
ഇല്ല, കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
ചുമ്മാ വരെ സേഫ് സോൺ അകത്തിരുന്ന് താളം വിടാൻ മാത്രം കൊള്ളാം.
ബോബോയ് സക്കീറിങ്ങ സക്കീറിങ്ങ.
വല്ല പറയണ്ടേ നിനക്ക്? വല്ല പറയണ്ടേ?
സ്ലാപ്പ് ഇട, സ്ലാപ്പ് ഇട, സ്ലാപ്പ് ഇട. എന്റെ ഇടയ്ക്കൊരെണ്ണം കൊടുക്കും. സ്ലാപ്പ് ഇട അവന്റെ ചെവി.
പെട്ടെന്ന്. സ്ലാപ്പല്ലടാ, സ്ലാപ്പിഡ് സ്ലാപ്പിഡ്
സ്ലാപ്പിഡ്.
എന്താ എന്താണ് പ്രശ്നം? എന്ത് പറ? നീ
എന്ത് ബ്രോ, എന്ത് പ്രശ്നമൊന്നുമില്ല ബ്രോ. നമ്മളിവിടെ
എന്തിനാ നീ നമ്മളെ കാര്യമൊക്കെ എടുത്ത് നിന്നെ ട്രാക്ക് ചെയ്യേണ്ട ആവശ്യം?
ഞാൻ ഇപ്പൊ-
അപ്പൊ ഇവിടെ ടി വിനെ കുറിച്ച് ആരോടും പറയാൻ പാടില്ല അപ്പൊ?
ആ ടി വിയെ കുറിച്ച് അങ്ങനെ പറയണ്ട, നിനക്ക് വല്ല പറയണ്ട.
അങ്ങനെ പറയണ്ട. എന്നാ നിന്റെ നിന്റെ ഊത്ത ഗ്യാങ്ങിനെ കുറിച്ച് പറയാം.
ആദ്യം
അല്ല നമുക്ക് പറയാം, ഇന്നേ വരെ ജീവിതത്തിൽ ഒരു വാറി കേൾക്കാത്ത ഗ്യാങ്
മോശമായിട്ടല്ലേ, ഉള്ള കാര്യം പറഞ്ഞെന്നല്ലേ.
ബ്രോ, ഉള്ള കാര്യം നിന്റെ ഗ്യാങ്ങിനായിട്ട് ഇവിടെ വള്ളി എടുക്കാൻ ഇവിടെ വന്നാ നിന്റെ ഗ്യാങ്ങോട്ട് വള്ളി എടുക്കാൻ നീ പറയണ കൊച്ചു ഗ്യാങ്ങിനെ അടിക്കാൻ പറ, നിന്റെ ഗ്യാങ്ങിനെ അടിക്കാൻ വരും എന്നുള്ള രീതിയിലാണ് നീ ഇപ്പൊ പറഞ്ഞത്.
ബ്രോ, ഞങ്ങള് ഞാനതിന് വള്ളി എടുക്കാൻ വന്നില്ല.
Best gang member ever, best gang member ever.
ആവശ്യമില്ല. നീ നമ്മളെ നീ ആയിട്ട് നമുക്ക് ഇതിൽ പ്രശ്നം നമുക്കൊരു പ്രശ്നമില്ല.
ഇവന്റെ gang member ആണ് ഇവൻ.
പിന്നെ
ഇവനെ കണ്ടുപഠിക്കണം. ഒരു ഗ്യാങ് മെമ്പർ എന്ന് പറഞ്ഞാൽ ഇവനാണ്.
പറയുന്നത്. നിന്റെ ഗ്യാങ്ങിൽ കുറുപ്പല്ലേ?
ഇവനാണ് ഒരു ഗ്യാങ് മെമ്പർ.
അതെ അതെ അതെ.
അങ്ങേരത്ത് നമ്മള് ഒരു സീനുമില്ലല്ലേ? അവനോട് സംസാരിക്കുന്ന സംസാരിക്കുന്ന ഇന്നേ ഒരു
ഇവനാണ്.
അതെ, ഞാനിവിടെ മര്യാദക്കല്ലേ സംസാരിച്ചത്.
ഇതാണ് ഗ്യാങ്സ്റ്റർ.
നീ മര്യാദക്കല്ല സംസാരിക്കുന്ന. നീ ഇരുന്ന് നീ ഇരുന്ന് കൊണയാണ് പറഞ്ഞ. ഈ പറഞ്ഞതിന്റെ പേരാണ് കൊണ, മനസ്സിലായ? നമ്മൾ മര്യാദക്ക് മാറി പോകുമ്പോ വേറെ വഴി കൂടി പോകുമ്പോ നീ എന്ന് പറയണേ ടി വി ഇന്നലെ അപ്പൊ ചെറിയ ഗ്യാങ്ങിനെ എടാ, നിന്റെ ഗ്യാങ്ങിനെ അടിക്കേണ്ട ആവശ്യം നമുക്ക് ഇല്ല.
നിന്റെ ഗ്യാങ്ങല്ലടാ മേളില്. ഒന്ന് ചോദിക്കടാ.
നമുക്ക് വേറെ ഗ്യാങ്ങോട്ട് സിറ്റുവേഷൻ ഉണ്ടായോണ്ട് അവന്മാരായിട്ട് വാറെടുത്തു, അത്രേ ഉള്ളൂ. അത് തോറ്റോ ജയിച്ചോ അത് നിന്നെ ബാധിക്കുന്ന
നിന്റെ ഗ്യാങ്ങല്ലടാ, ചോദിക്കടാ. എന്നോടല്ലേ ചോദിക്കടാ, നമുക്കല്ലേ സംസാരിക്കടാ.
എന്താണ്?
എനിക്ക് സംസാരിക്കാൻ തോന്നുന്നില്ല എന്നോട്. ഞാൻ അവനോട് സംസാരിക്കാം.
അല്ല, ഇവനെ വാറില്ല, വാറിലേക്ക് ഇറക്കും ഇവനെ, വെടിയൊക്കെ ഇറക്കും ഇവനെ.
എടാ, ക- അ- അല്ലല്ല, കരഞ്ഞിട്ട് നിന്റെ മേക്കപ്പ് അടിച്ചോല്ലോടാ, നിന്റെ മേക്കപ്പ് അടിച്ചല്ലോ.
വെടിയൊക്കെ ഇറക്കും ഇവനെ.
ആ അതാണ് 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 മേക്കപ്പ് ഇടാൻ പോണ പയ്യനാണ് ഇവൻ.
അണ്ണാ.
അതാണ് പറയുന്നത്.
അണ്ണാ, ഇവനെ അറിയണം, മറ്റേ ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര ഫേമസ് ആണ് മേക്കപ്പ് ഒക്കെ ഇട്ട് കൊടുക്കുന്നത്.
നമ്മളൊക്കെ മറ്റേ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അടിയായിരിക്കും, വണ്ടിയിൽ നിന്ന് ഇറങ്ങി മേക്കപ്പ്
ഈ- ഈ- ഇപ്പോഴത്തെ ജനറേഷനിലെ ആൾക്കാരെ മേക്കപ്പ് ലിപ്സ്റ്റിക് ഇടാൻ പഠിപ്പിക്കുന്ന ഇവനാണ് ഇൻസ്റ്റയില്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയത് ഫോണില് കാണിച്ചു തരാലോ. എന്തായിരുന്നു പേര് നിന്റെ? ചന്തു വിട്ടോ? എന്തായിരുന്നു?
അതിന്റെ ലീ- നിങ്ങളെ ലീഡർ ഉണ്ടോ? നിങ്ങളെ ലീഡർ ഉണ്ടോ അവിടെ?
ആ, ഇല്ല ഇല്ല, പുള്ളി ഒരു ബിസിനസ് സ്റ്റോറിലാ.
പുള്ളി
വേറെ ആരുണ്ടല്ലോ? കോലീഡേഴ്സ് ഉണ്ടോ ആരെങ്കിലും?
ആ, ഇല്ല ഇല്ല ഇല്ല.
മേക്കപ്പ് അടിക്കാൻ പോണിരുന്ന.
ഇവ- ഇവ- നിന്റെ
അല്ല അല്ല അല്ല, ക- വേ- വേറെ കരഞ്ഞിട്ടാ തോന്നുന്നു അവന്റെ മേക്കപ്പ് മൊത്തം വലിച്ചുപോയി.
ഗ്യാങ്ങിൽ നീ മാത്രമേ ഉള്ളോ?
ഓ, ഞാൻ മാത്രമേ ഉള്ളൂ.
അല്ലല്ല, ദേ താഴെ താഴെ എടുത്ത് നിൽക്കുന്ന അകാർത്ത, അത് താഴെ എടുത്ത് നിൽക്കുന്നു.
വേറെന്താ ബ്രോ?
ഓ പേര് ലല്ലു ലല്ലു.
ഇനി എന്നാണ് ബ്രോ? ഇനി എന്നാണ്?
നമുക്ക് ചെറിയ ഗ്യാങ്ങിനെ പിടിക്കണം.
ബ്രോ, ഞാനൊരു കാര്യം പറയാം. നമ്മള് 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 ഈ
ആ, പറ, പറ.
ബിസിനസ് leader.
പ്രശ്നമില്ല. First കാര്യം.
ഇല്ല ഇല്ല.
നമ്മള് നമ്മളെ കാര്യം നോക്കി പോവാണ്. നമ്മളിവിടെ വേറെ ഗ്യാങ്ങായിട്ട് ട്രിപ്പിൾ എക്സ് ആയിട്ട് ചെറിയൊരു സീൻ കഴിഞ്ഞ് നമ്മൾ നമ്മളെ കാര്യം നോക്കി പോവാണ്. ഇവിടെ ഗ്യാ- ഇവിടെ എല്ലാ ഗ്യാങ്ങുകളും ജയിക്കുകയും തോക്കുകയും ചെയ്യും. ഇവിടത്തെ നല്ല ഗ്യാങ്ങും മോശം ഗ്യാങ്ങുകളും തോക്കുകയും ജയിക്കുകയും ചെയ്യും.
പറഞ്ഞത് തെറ്റാണ്, മനസ്സിലായി മനസ്സിലായി.
ബ്രോ, എൻ- അല്ല, നമ്മളിപ്പോ എന്തായാലും അവരുടെ അടുത്ത് പറഞ്ഞെങ്കിൽ ഓക്കെ, നമ്മൾ നിങ്ങളെ ഗ്യാങ്ങിനെ പറ്റി എന്തെങ്കിലും മോശമായിട്ട്
ഇല്ല, ഇല്ല,
എടാ, ഇവനെയാടാ.
പറഞ്ഞെങ്കിൽ ഓക്കേ. ഞാൻ ഇന്നേ വരെ വേറെ ഗ്യാങ്ങിനെ പറ്റി വെറുതെ വെറുതെ ഒന്നും മോശമായിട്ട് പറയത്തില്ല.
chill.
അവരുടെ സിറ്റുവേഷൻ ഉള്ളപ്പോ പറയും, അത് കഴിഞ്ഞ് ഞാൻ അത് വിടും, അല്ലാതെ പറഞ്ഞു നടക്കത്തില്ല.
അതെ, അതെ.
ഇത് വെറുതെ നമ്മൾ നിൽക്കുമ്പോ തിരിഞ്ഞു പോകുമ്പോ നമുക്ക് കു- മറ്റേ കൊള്ളാൻ വേണ്ടിട്ട് വെറുതെ ഇങ്ങനെ പറയുന്നതിന്റെ ആവശ്യം എന്താണ് ബ്രോ?
അതെ,
അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്. അല്ലാതെ വെറുതെ എനിക്ക് അകർത്ത എന്ന് പറയുന്ന ഗ്യാങ്ങായിട്ട് സിറ്റുവേഷൻ എടുക്കാൻ, കാരണം ഈ സുകുമാരൻ നിങ്ങളെ ലീഡറായിട്ടൊക്കെ നമ്മൾ ഞാൻ രാജൊക്കെ നല്ലോണം സംസാരിച്ചിട്ടുള്ളൂ, ഇന്ന് വരെ റോങ് ആയിട്ടില്ല. പുള്ളി നമ്മൾ നല്ലോണം സംസാരിച്ചിട്ടുള്ളൂ. അപ്പൊ വെറുതെ ഇരിക്കുന്നവർക്ക് അങ്ങനെ നമുക്ക് റിച്ചിട്ട് ശോകാക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇങ്ങനത്തെ കൊണ പറയുന്നത് കേൾക്കുമ്പോൾ ശോകം വരും ബ്രോ, മനസ്സിലായോ? ഒരു വാർ നമ്മൾ തോറ്റു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മറ്റേ ഒരു കൊള്ളാത്ത ഗ്യാങ് ആണെന്നുള്ള രീതിയിൽ മറ്റേ ഊക്കാൻ വേണ്ടി ഇരുന്ന് വർത്താനം പറയുന്നുണ്ടല്ലോ, അത് അത് കേൾക്കുമ്പോ ഏത് ഗ്യാങ്ങിനാണ്, നമുക്കെന്നല്ല ഏത് ഗ്യാങ്ങിനാണേലും ശോകം വരും.
സോറി.
ആ ബ്രോ, വിട്ടോ വിട്ടോ വിട്ടോ.
അവനാണ് അവനെ കണക്കൊരു ചിൽ
വേണ്ട വേണ്ട വേണ്ട, അവനെ അവനെ പോലെ കൂട്ടത്തിൽ ഒരാൾക്കും കാര്യം മനസ്സിലായല്ലേ?
സത്യം അവന് മനസ്സിലാണ് അണ്ണാ. അവനാണ് അണ്ണൻ അത്രയും പറഞ്ഞിട്ടില്ല, അവ ഒരു അക്ഷരം മിണ്ടാൻ വന്നില്ല അണ്ണാ. അവ അവിടെ അത് അവനെ അണ്ണാ ഇവൻ ഇങ്ങനെയാണ്, ഞാൻ പറഞ്ഞില്ല അണ്ണാ ഇവന്റെ തൊഴിൽ ഇങ്ങനെ, അതുകൊണ്ടാണ് ഞാൻ അവനെ കളിയാക്കുന്നത് ഇടയ്ക്കിടയ്ക്ക്.
ഞാൻ അവനോട് ചോദിച്ചേട്ടാ, നിങ്ങള് നിങ്ങളായിട്ട് സിറ്റുവേഷൻ എടുത്ത് നിങ്ങള് വലിയ ഗ്യാങ്ങാണ് ചെറിയ ഗ്യാങ്ങാണെന്ന് വെച്ചപ്പോ പറയണേ ഈ സിറ്റി തന്നെ ഏറ്റവും വലിയ ഗ്യാങ് അവരാണ്.
ആരാ
അണ്ണാ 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 മൊത്തത്തിൽ ആ ഗ്യാങ്ങിൽ അഞ്ചു പേരേ ഉള്ളൂ, ബാക്കി അഞ്ചു അഞ്ചു പേരെ വാടക എടുത്താണ് വാറടിക്കാൻ പോകുന്നത്.
അല്ലല്ല, അവൻ പൊട്ടാക്കടത്തി കിടക്കുന്ന തവളയാണ്, മനസ്സിലായി? അപ്പൊ അവന്റെ അവൻ ആ തവള മാത്രമല്ലേ അതിന്റെ അകത്ത് കാണുള്ളൂ. അപ്പൊ അവന്റെ വിചാരം അവനാണ് അവിടുത്തെ രാജാവ്, അതാണ് അവൻ, മനസ്സിലായില്ലേ? അങ്ങനെ ചിന്തിച്ചോട്ടെ അവൻ. ആ ഗ്യാങ്ങിലുള്ളവരെ പറയണ്ട, ഇവനെ ഇവനെ പോലത്തെ ഒന്ന് രണ്ടുമാരാണ് ഈ വിവരമില്ലാത്തമാരാണ് എല്ലാ ഗ്യാങ്ങിലും പ്രശ്നം.
അല്ല, ഇവനാണ് ഇപ്പൊ ഏജിയയിലെ മെയിൻ പ്രശ്നം, ഇവനാണ്. ഇവന് വേറെ
എടാ, ഇവ പണ്ട് ഒരു ജോലിയില്ല, മറ്റേ ഏത് വേറെ ഏതൊരു ഗ്യാങ്ങിൽ വണ്ടി ഓടിച്ച്
അല്ല, ഇവൻ സിറ്റിസൺ ആണ്, ഗ്യാങ്ങിൽ ഇല്ല ഇവൻ. ഇവൻ സിറ്റിസൺ ആയിരുന്നു പണ്ട് തൊട്ടേ. പണ്ട് ഓർമ്മയുണ്ടോ മീൻ പിടിക്കാൻ പോകുന്നവൻ, ഉണ്ണിമാരോടെ മീൻ പിടിക്കാൻ പോകുന്നവനായിരുന്നു
പണ്ട്. അതാണ് പണ്ടൊരു സിറ്റിസൺ വണ്ടി
ആ അതന്നെ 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 അണ്ണാ, പണ്ട് ഉണ്ണിമാരോടെ മീൻ പിടിക്കാൻ പോയിക്കൊണ്ടിരുന്നവൻ. അവൻ റേഞ്ച് ഒക്കെ മാറിയണ്ട, മീൻ പിടുത്തം മാറ്റി ഇപ്പൊ
കണ്ണാപ്പി അവന്റെ അടുത്ത് ഞാൻ ചോദിച്ചേ, എടാ വാറിന്റെ നീ കണ്ണെടുത്തടിക്കോ മേക്കപ്പ് ഇടുമെന്ന് വെച്ചാ പറയണേ വെതർ അനുസരിച്ചിരിക്കുന്നു.
അടാ അണ്ണാ ഇവ ഞാൻ ഇതുകൊണ്ടാണ് അണ്ണാ ഞാൻ പറഞ്ഞില്ല, ഇതുകൊണ്ടാണ് ഞാൻ അവന്റെ അടുത്ത് പോയി അണ്ണാ കളിയാക്കിയതണ്ണാ. ഇവന്റെ സ്വഭാവം എനിക്ക് ഇങ്ങനെയാണ് അറിയാം. മോണ്ടർലി മോണ്ടർലി എവിടെ?
പത്തെണ്ണം സെലക്ട് ആക്കി, പത്തെണ്ണം വന്നു.
ഗ്യാങ്ങായിട്ട് വല്ലതും കണക്ക് കൂട്ടണോ?
സത്യം.
ആ പയ്യെ എന്തൊരു കരഞ്ഞ് കഴിഞ്ഞൊരു
എല്ലാ
അടി പിടിച്ചു കൊടുത്തത്.
അടിച്ചവരൊന്നും പിന്നെ പോയിട്ട് കളിയാക്കാൻ നിൽക്കരുത്.
കളിയാക്കുള്ളൂ, അവൻ അവനെന്നെ കളിയാക്കിയായിരുന്നു.
അവനവിടെ വെറുതെ ഇരിക്കുവല്ലേ, പിന്നെ എന്തിനാ നമ്മ പോയി ചൊറിയുന്നത്? ഇങ്ങോട്ട് വരുന്നവരെ അങ്ങോട്ട് തിരിച്ചു ചൊറിയോ, അതാണ് നമ്മുടെ പോളിസി.
കെ കെ വി ഇവന്മാരെ എനിക്കിട്ട് ഇന്നലെ വലിച്ച് ഇനി ഒരു ദിവസം ബാനാ. എനിക്ക് ഇന്ന് പന്ത്രണ്ട് മണി തൊട്ട് ബാനാ.
എടാ ഞാൻ നമ്മളെ സൂപ്പറേ, ഞാനും ഡൂഡേ വന്ന്
പന്ത്രണ്ട് മണി തൊട്ട് ബാനാ. എടാ മുച്ചിരി ഉണ്ടോടാ? മുച്ചിരി മുച്ചിരിയാണോ ഇത്?
മുച്ചിരിയില്ല മുച്ചിരിയില്ല.
ഇതാരാ?
മുച്ചിരിയില്ല.
ഇതാരാ പിന്നെ?
ഇത് ഇത് ശശി.
ഇവിടെ സിറ്റിയിലെ വാത് പറഞ്ഞ പ്രശ്നമാണ് ഇപ്പൊ, എന്ത് ചെയ്യൂ?
എന്തെങ്കിലും ഉണ്ടെങ്കിലേ മറ്റേ കണക്ട് റേഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടേ, ടി വി കണക്ട് മറക്കല്ലേ ഗുലാനെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടണേ. മറ്റേ ടി ഡി അവിടെ പോണു.
ഹലോ കേൾക്കുന്നില്ല പറയുന്നത്? ഹലോ ബ്രോ, ഞാൻ പറഞ്ഞ കേൾക്കുന്നുണ്ടോ?
നീ എന്തിനാടാ ഇവനോട് സംസാരിക്കുന്നത്? ഞാനൊക്കെ
അവൻ കെ അവൻ കെ വി എന്നെ ഇന്നലെ പറഞ്ഞായിരുന്നു. ഞാൻ എല്ലാരും പറയുന്നത്.
എടാ, ഞാൻ ആമ്പിള്ളേരോടെ സംസാരിക്കത്തുള്ളൂ, അതുകൊണ്ട് ഇവനോട് സംസാരിക്കാത്തത്.
ഞാനാണോ?
ഇവ ഇവനോട് ജീവിതത്തിൽ ഞാൻ സംസാരിക്കാത്തതുകൊണ്ട് ആമ്പിള്ളേരോട് സംസാരിച്ചിട്ടേ കാര്യമുള്ളൂ. വാ വാ, ചതിച്ചടാ എന്നെ, എന്റെ നാല് കൊല്ലം പോയി. അതാ പ്രശ്നമാണല്ലോ അണ്ണാ ഇന്ന് കാല് കുത്തിയപ്പോഴേ.
എന്ത് ചെയ്യാനടേ ഒരു
അത് പ്രശ്നങ്ങൾ ഇങ്ങോട്ട് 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 വരുമല്ലേ, തേടി ഇങ്ങോട്ട് നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് വരുമല്ലേ.
ഇല്ല, ഒന്നേലും പറഞ്ഞ് സംസാരിക്കാൻ വിചാരിച്ചു പിന്നെ റോങ് ആയിക്കൊണ്ടിരിക്കും.
ആ, ആണേ, അ- അതുപോലെ തന്നെ എച്ച് എഫിന്റെ ഡയലോഗ് എന്തായിരുന്നറിയോ? നിനക്കൊക്കെ ഇന്നലെ ടോക്കിയോടെ നിന്ന് കിട്ടിയില്ലടാ, ഇനി ഞങ്ങളുടെ കയ്യിൽ നിന്ന് വേണോന്ന്. നിൻ- നിന്നെ നിന്റെ മറ്റേ കുടുംബത്തിലുള്ള കുടുംബത്തിലുള്ള എല്ലാ എണ്ണത്തെ അടിക്കും, അതിന് വേഷം കൊടുത്തവനോട്ട്.
ഇവന്മാരെല്ലാരും ഇങ്ങനെയാടാ. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മളൊരു വാറ് ജയി- തോൽക്കുമ്പോ മാത്രമേ ഇവന്മാർക്കൊക്കെ നാക്കുള്ള, ജയിക്കുമ്പോഴൊന്നും കാണത്തില്ലല്ലോ.
അല്ല,
ഈ പറയുന്ന എല്ലാ ഗ്യാങ്ങും അടി കൊണ്ട് തൂറിയന്മാരാണ്. ജയിക്കുമ്പോ മറ്റേ നമ്മളങ്ങനെ ഒരു വട്ടം തോറ്റ അപ്പൊ വരും.
എന്തിനു പറയാനാണ്ണാ,
പ്രശ്നമാണല്ലോടാ സ്നേഹിപ്പേ.
പ്രശ്നമാണല്ലോ അണ്ണാ.
ആര് കാരണം നമുക്ക് അടി നമ്മനെ വെളിയിലിട്ടിട്ട് നമുക്ക് അടിച്ചു വന്നാ.
അകാർത്ത വേണ്ട, അകാർത്ത വേണ്ട, സീരിയസ്
അകാർത്ത
ആ അതാണ് പ്രശ്നം.
അത് സത്യം പറഞ്ഞാ അതിന്റെ ലീ- അതിന്റെ ലീഡർ ഒരു പാവമാണ് ഉള്ള കാര്യം പറഞ്ഞ അല്ലേ?
അല്ല, അവന്മാരൊക്കെ നമ്മുടെ അടുത്ത് വേറെ ആർക്കും സീനില്ലടാ, മനസ്സിലായി? മറ്റേ പയ്യനോട് കാര്യം പറഞ്ഞാ അവനും കാര്യം മനസ്സിലായി. ഈ മറ്റേ ഇങ്ങനെയൊക്കെ എന്ന് മറ്റേ പ- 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 പറയുന്നതാണ് വല്ലാത്ത കുഴപ്പം, മനസ്സിലായോ? ഈ പെണ്ണുണ്ണിയുള്ള പരിപാടിയാണ് മറ്റേ ഒളിച്ചെന്ന് പറയാക്കോ, വേറെ സംസാരിക്കൂല, ഒളിച്ചെന്ന് പറയാം.
സത്യം സത്യം സത്യം.
അവൻ പറയാ ഞാൻ ഇന്നലെ കെ വിനെ പറഞ്ഞല്ല, അതിന്റെ ഇപ്പൊ ഒരു പ്രശ്നമില്ലല്ലോ.
കെവിനെ പറഞ്ഞ അവര് കേട്ടിട്ട് അവന്റെ ചു- ചു- ചുണ്ടില് മറ്റേ ഇത് ഇടിച്ചു വെച്ച് കൊടുത്തേനെ, മറ്റേ വായില് അവൻ വായില് തോക്ക്
അവനെ ഗ്യാങ് മെമ്പർ ഇരുന്ന് ചിരിക്കണ തിരക്കണ്ണ ഇവൻ എന്തിനീ പറഞ്ഞ
അതാണ് പറഞ്ഞത്. അതെ, കേക്കച്ചേട്ടൻ പറഞ്ഞിരുന്നെങ്കിൽ അവൻ തോക്കെടുത്ത് വെടിവെക്കില്ല, തോക്ക് വെച്ച് വായി വെച്ച് ഇടിച്ചു കൊടുക്കും, മനസ്സിലായില്ലേ?
അല്ല, അത് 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 വിളിച്ച്
അവൻ പിന്നെ സംസാരിക്കൂല, സംസാരിക്കൂല.
ലിപ്സ്റ്റിക് കേറിപ്പോ, ലിപ്സ്റ്റിക് കേറിപ്പോ.
ഞാൻ
ഇല്ല, എന്തൊരു അത് അവ- അവ- എന്തൊരു ഇതാണ് അണ്ണ. പണ്ടാണ് പാവമായിട്ട് കിടന്ന് ഓർമ്മയുണ്ടോ അണ്ണാ? പണ്ട് അണ്ണാന്നൊക്കെ വിളിച്ചടന്ന് പറയുന്നു പണ്ട് ഭയങ്കര കാര്യമായിരുന്നു നമ്മളൊക്കെ.
അണ്ണാന്ന് വിളിക്കും, അത് നമ്മുടെ മുമ്പില്.
അതാ
അത് അവൻ
എനിക്ക് ആരെ വിശ്വാസമില്ല. ഇപ്പൊ ഇവ ഇവനൊക്കെ തന്നെ ഉണ്ട് കൂടെ നിന്നിട്ട് അണ്ണാന്നൊക്കെ വിളിച്ചാൽ തിരിച്ചു.
സ്നൈപ്പ് സ്നൈപ്പ് സ്നൈപ്പൊക്കെ ഇനി വേറെ ഞാൻ കയറിയ നാളെ കുണ്ണേതായിരിക്കും വിളിക്കുന്നത് നമ്മളെ.
അണ്ണാ അണ്ണാ നമുക്ക് ഡി സി അടിപ്പിക്കാലോ അണ്ണാ. നമുക്ക് പണ്ടത്തെ പോലെ ഡി സി അങ്ങോട്ടും ഇങ്ങോട്ട് അടിയൊക്കെ ഉണ്ടാക്കിയാലോ അണ്ണാ. പിസ്റ്റൽ വാറ്, കോടാലി വാറ്, ഏത്?
ഓ സത്യമല്ലേ, പിസ്റ്റൾ വാറ് മറക്കത്തില്ല. എന്നെ അന്ന് അടി എന്നെ അന്ന് വെട്ട മേടിക്കാനൊക്കെ
അണ്ണാ, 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 എനിക്ക് അണ്ണാ എനിക്കിപ്പോഴും ഓർമ്മയുള്ള ഒരു പിസ്റ്റൽ വാർ ഏതെന്നറിയാം അണ്ണാ? നമ്മള് ഫസ്റ്റ് മറ്റേ കെ വി ആയിട്ട് വയറായത് ഓർമ്മയുണ്ടോ അണ്ണാ?
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അന്ന് ബോബോയുടെ ഒരു തിരിച്ചു വരവ് ഉണ്ടായിരുന്നു. ബോബോയുടെ
സത്യം കേട്ടോ.
ഏത് മറ്റേ പിസ്റ്റലാണ്? കുറുപ്പിന്റെ ആണ്, കുറുപ്പിന്റെ കുറുപ്പിന്റെ.
തിരക്കണ്ണ ഈ പാർട്ടി
അല്ല, അടിച്ച അവന്മാരെ അടിച്ചു പറഞ്ഞപ്പോ പാസ്റ്റ് is past കേട്ടാ.
അല്ലണ്ണാ, അല്ലണ്ണാ.
നമ്മളെ പറഞ്ഞപ്പോ ഒരു കുഴപ്പമില്ല.
അങ്ങനെയല്ല, അങ്ങനെ നമുക്ക് അങ്ങനത്തെ ഒരു വാറ് മനസ്സിലായില്ലേ അണ്ണാ? ലൂപ്പ് വാറ്.
ഒരു വാറൊക്കെ വരണമെങ്കിലേ ബോബോയും കണ്ണാപ്പി വിചാരിക്കണം.
ആ ആ, അതൊക്കെ ഇനി ഒരു- ഇനിയൊരു സിറ്റുവേഷൻ
സിറ്റുവേഷൻ വരണമെങ്കിൽ. സ്വന്തമായിട്ട് രായ വിചാരിക്കണം.
പക്ഷേ സരക്കണ്ണ, ഇന്ന് ബൊബോയും ഇവനൊക്കെ മറ്റേ എച്ച് എഫ് ആയിട്ട് പിടിച്ചു.
നമ്മൾ വിചാരിക്കണം.
പക്ഷെ അവന്മാര് ഇതാണ് പ്രശ്നം, city വരത്തില്ല.
അല്ലല്ലേ, എച്ച് എഫ് പറഞ്ഞ ഇതാണ്. എച്ച് എഫ് പറഞ്ഞത് മറ്റേ ഈ കേസ് ഞാൻ പറഞ്ഞില്ല.
അല്ല, വേറെ വേറെ ഗ്യാങ് അടിച്ചല്ലോടാ നിന്നെ, അതുകൊണ്ട് നമ്മളിനി അടിക്കൂല.
ഓ ഇത് ഇതാണ് അമ്മര് പറഞ്ഞ ഇതാണ്.
ഇതൊക്കെയാണ് ഞാൻ ഞങ്ങള്.
നിന്നെ നിന്നെ- നിന്നൊക്കെ ഇന്നലെ ടോക്കിയോ അടിച്ചില്ലടാന്ന് പറഞ്ഞു.
സത്യം പറയല്ലേ, ഈ ടോക്കിയോ ആയിട്ട് അത് വീട് വീട് അത് കുറച്ച് ദിവസം അങ്ങ് വെയിറ്റ് ചെയ്യും, അത് തീർക്കാം നമുക്ക്. അതോടുകൂടി പ്രശ്നമേ അങ്ങ് തീരുമല്ലേ.
ദേ,
അണ്ണാ എനിക്ക് ഇന്ന് പന്ത്രണ്ട് മണിക്ക് ശേഷം ബാനാണ് കേട്ടാ ഒരു ദിവസത്തേക്ക്.
ഏത്?
കെ കെ പി വലിച്ചണ്ണ. അത് റീസൺ എന്താ വെച്ചാലാണ് ഇവിടെ സേഫ് സോണിൽ നിന്നൊരു പയ്യനാണ് കുരുവി എന്ന് പറഞ്ഞാൽ. അപ്പൊ അവൻ ഇങ്ങനെ ഇവന്മാരോട്ട് അടി ഉണ്ടാക്കി. എന്നിട്ട് ന- എന്റെ വണ്ടി വന്ന് കയറി, ഞാൻ വിളിച്ച വണ്ടി കയറ്റി. കെ കെ ബി ആയിട്ട് അടിയായി. സിറ്റിസൺ അവൻ കുരുവി അദ്ദേഹത്തിലുള്ള. അപ്പൊ ഞാൻ ഇവനെയും കൊണ്ട് ഇങ്ങനെ പോയിട്ട് ഇവര് പകുതി വെച്ച് ഇറക്കി വിടാൻ പറഞ്ഞു. ഞാൻ പോടാന്ന് പറഞ്ഞിട്ട് തിരിച്ചുകൊണ്ട് നേരെ മെയിൻ ഗാരേജ് കൊണ്ടുവിട്ട്. എന്നിട്ട് മെയിൻ ഗാരേജിൽ നിന്ന് അടിച്ചും കൊന്നു. മനസ്സിലായ ഇവനെ?
ആര്?
ആ കുരുവേനെ അടിച്ചും കൊന്ന് കെ കെ ബി.
ഉം.
അപ്പൊ അതിന് ഞാൻ മറ്റേ കടത്തിക്കൊണ്ട് പോയി എക്സ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് എനിക്ക് ബാൻ. റീസൺ ചോദിച്ചാൽ എക്സ്പോർട്ട്, റീസൺ ചോദിച്ചാൽ എക്സ്പോർട്ടിങ്, കുരുവിനെ എക്സ്പോർട്ട് ചെയ്തൊരു ബാൻ.